നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. പലപ്പോഴും വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷന്മാർക്കുള്ള ഒരു സംശയവും പേടിയുമാണ്. അപ്പോൾ ആദ്യ രാത്രിയിൽ തന്നെ ലിംഗവലിപ്പം ഭാര്യ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതായത് വലിപ്പക്കുറവാണ്, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭാര്യ തന്നെ വെറുക്കുമോ, അതല്ലെങ്കിൽ ഈ ഒരു വലിപ്പക്കുറവ് കൊണ്ട് തന്നെ എൻ്റെ ലൈംഗികപരമായ കഴിവിനെ ഭാര്യ വിലയിരുത്തുമോ, അതുകൊണ്ട് പലപ്പോഴും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ മടി കാണിക്കുന്ന പുരുഷന്മാരുണ്ട്. ഇപ്പൊ ലിംഗവലിപ്പം കൂടുതലുണ്ടെങ്കിൽ ലൈംഗിക ജീവിതം കൂടുതൽ മനോഹരമാണ്, അതല്ലെങ്കിൽ ലൈംഗികത കൂടുതൽ ആസ്വദിക്കാം എന്നൊക്കെയുള്ള ഒരു ധാരണ തികച്ചും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. അപ്പോൾ ആദ്യ രാത്രിയെക്കുറിച്ചുള്ള ഈ ഒരു പേടി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃത്യമായിട്ടുള്ള അറിവ് സമ്പാദിക്കുക, അതല്ലെങ്കിൽ ഈ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കുക എന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനം അല്ലെങ്കിൽ ലൈംഗികപരമായ ഉണർവ് കിട്ടുന്ന രീതി എന്ന് പറയുന്നത് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ്. സ്ത്രീകൾ കൂടുതൽ അനുഭവത്തിലൂടെ ആയിരിക്കും ലൈംഗികപരമായിട്ടുള്ള ഒരു ഉണർവ് അല്ലെങ്കിൽ ഉത്തേജനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഉണർവ് ഉണ്ടാവുന്നത് അവർക്ക് കൂടുതൽ അനുഭവങ്ങളിലൂടെ ആയിരിക്കാം. അതായത് ഇപ്പൊ പങ്കാളി സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്പർശനം, ആ ഒരു അനുഭവത്തിലൂടെ ആയിരിക്കും അവർ കൂടുതൽ ഉത്തേജിതയാവുന്നത്. എന്നാൽ പുരുഷനെ സംബന്ധിച്ച് അത് അങ്ങനെയല്ല. ഭാര്യയെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ സൗണ്ട് കേൾക്കുമ്പോൾ പോലും ഉത്തേജിതരാവുന്ന പുരുഷന്മാരുണ്ട്. അപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും സ്ത്രീകൾ എല്ലായ്പ്പോഴും പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിന്റെ സമയത്ത് കൂടുതലായിട്ടും ലൈറ്റ് ഓഫ് ചെയ്യാനായിരിക്കും സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഫോർ പ്ലേയുടെ ആ ഒരു ടൈം മുതൽ, അതല്ല എങ്കിൽ സ്ത്രീക്ക് ലൈംഗികപരമായിട്ടുള്ള ഒരു ഉണർവ് ലഭിച്ചു എന്ന് തോന്നുന്ന ആ ഒരു നിമിഷം മുതൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും സ്ത്രീകൾ കണ്ണുകൾ അടച്ചിട്ടുണ്ടാവും. അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ ഒരു അനുഭവം കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടി സ്ത്രീകൾ കണ്ണുകൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പുരുഷന്മാർ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവർ പൂർണ്ണമായിട്ടും അവരുടെ കണ്ണുകൾ തുറന്നു വയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എല്ലായ്പ്പോഴും പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇരുട്ട്, അതല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ണുകൾ അടച്ചാണ് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയും ഒരു കാരണവശാലും അവര് പുരുഷ പങ്കാളിയുടെ ലൈംഗിക അവയവത്തിന്റെ വലിപ്പം എന്താണ് എന്നൊന്നും അളക്കാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ലിംഗവലിപ്പത്തിന് ലൈംഗികപരമായ കഴിവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പുരുഷൻ നൽകുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പിന്തുണയും സ്നേഹവും കരുതലിനുമാണ് സ്ത്രീ കൂടുതലായിട്ട് പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് ഈ വലിപ്പക്കുറവ് ലൈംഗിക ജീവിതത്തെ ബാധിക്കുമെന്ന് വിചാരിച്ച് സ്വയം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കുക. ഇനി നിങ്ങൾക്ക് വലിപ്പക്കുറവുണ്ട്, അതല്ലെങ്കിൽ ബലക്കുറവുണ്ട്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറിനെ കണ്ടിട്ട് ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ നിങ്ങൾക്കൊരു കൗൺസിലിംഗ് ഒക്കെ സ്വീകരിക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും തെറ്റിദ്ധാരണകളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റുന്നതിനും സഹായിക്കുന്നതാണ്.
ഇനി നിങ്ങൾക്ക് ഉദ്ധാരണശേഷി കുറവാണ്, അതല്ലെങ്കിൽ ഇടയ്ക്ക് ബലം നഷ്ടപ്പെട്ടു പോകുന്നു, ഉദ്ധാരണ സമയത്ത് പോലും നിങ്ങൾക്ക് ആവശ്യത്തിന് വലിപ്പം കിട്ടുന്നില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെ ചികിത്സ തേടേണ്ടതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആയുർവേദത്തിൽ നൽകുന്നത് വാജി ഓയിലാണ്. ഈ ഓയിലിനെ കുറിച്ച് ഇതിനു മുന്നേ നമ്മൾ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ലൈംഗിക പ്രശ്നങ്ങൾക്ക് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഈ മരുന്നുകളെല്ലാം നൽകുന്നത്. അപ്പോൾ ലിംഗവലിപ്പത്തെ കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.